Advocate Senapathy Venu, ലോകം മുഴുവൻ കണ്ടതാണ് ബംഗ്ലാദേശിലെ ഹിന്ദു വംശഹത്യ. ന്യൂനപക്ഷങ്ങളുടെ ആരാധനാലയങ്ങൾ, അവരുടെ വ്യാപാര സ്ഥാപനങ്ങൾ, വാണിജ്യ സ്ഥാപനങ്ങൾ എല്ലാം വ്യാപകമായി തകർക്കപ്പെട്ടതും കണ്ടതാണല്ലേ? ആ വേദന ഇന്നും നമ്മളിൽ ഉണ്ട്. പക്ഷേ അവിടുത്തെ ഭരണകൂടം ഇതൊന്നും വംശീയമായി കാണരുത്, ഇതൊക്കെ രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള അതിക്രമങ്ങൾ മാത്രമാണ് എന്ന് പറയുമ്പോൾ അതിനെ ലഘൂകരിച്ച് കാണുകയില്ലേ? അതൊരു ക്രൂരമായിട്ടുള്ള നടപടിയല്ലേ?
അല്ല, തീർച്ചയായും ഇവിടെ എനിക്ക് മുമ്പ് സംസാരിച്ച ശ്രീ ഹുസൈൻ സൂചിപ്പിച്ചതുപോലെ ഈ കാര്യത്തിൽ നമുക്കിതേ പ്രതീക്ഷിക്കാൻ കഴിയുള്ളൂ. കാരണം ഇപ്പോഴത്തെ ഒരു സാഹചര്യം അതാണ്. കാരണം അവിടെ വന്നിരിക്കുന്ന ഗവൺമെന്റ്, ആ ഗവൺമെന്റിനെ പിന്തുണയ്ക്കുന്നത് ജമാഅത്തെ ഇസ്ലാമി പോലുള്ള സംഘടനകളും അവരുടെ നയങ്ങൾ എന്താണ് എന്ന് നമ്മൾ കാണുകയുണ്ടായി. ഞാൻ യഥാർത്ഥത്തിൽ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഈ റിപ്പോർട്ട് സത്യമായി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുക, വേറൊന്നുമല്ല. അവിടെ വംശീയ ഹത്യ നടന്നിട്ടില്ല എന്ന് വിശ്വസിക്കാൻ, പ്രാർത്ഥിക്കാനല്ലേ നമുക്ക് കഴിയുള്ളൂ. കാരണം അങ്ങനെ നടക്കാതിരിക്കട്ടെ എന്നുള്ളത് അതാണ് നമ്മുടെ എല്ലാം ചിന്താഗതി. അവിടെ വംശീയ ഹത്യയല്ല, മറിച്ച് ഒരു രാഷ്ട്രീയമായ സംഘർഷം ആണ് എന്ന് നമുക്ക് അങ്ങനെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ യാഥാർത്ഥ്യം അതല്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ യാഥാർത്ഥ്യത്തെ നമ്മൾ പലതും കണ്ടതാണ്. പക്ഷെ അതിനിടയിലും അവിടെ രാഷ്ട്രീയ സംഘർഷത്തിന്റെ ഒരു ഭാഗമായി നമ്മൾ കണ്ടു. ഇപ്പോൾ അവാമി ലീഗിന്റെ ധാക്ക പട്ടണത്തിലെ അവരുടെ ഒരു മുൻ മന്ത്രിയുടെ ഏതാണ്ട് 26 നിലയുള്ള ഹോട്ടലിന് തീ കൊടുക്കുകയും അവിടെ ഡസൻ കണക്കിന് ആളുകൾ വെന്ത് മരിക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. പക്ഷേ ഈ ആഗസ്റ്റ് മാസം 6-ാം തീയതിയാണ് നമുക്കറിയാം ഷെയ്ഖ് ഹസീനയുടെ ഗവൺമെന്റ് താഴെ പോകുന്നതും അവര് ഇന്ത്യയിൽ രാഷ്ട്രീയ അഭയം തേടുന്നതുമൊക്കെ. അപ്പൊ അതിനുശേഷം ആദ്യത്തെ ഒരു ഘട്ടത്തിൽ ഇതൊരു എന്താ പറഞ്ഞ അവാമി ലീഗിനും അവരുടെ പാർട്ടിക്കും ഗവൺമെന്റിനും എതിരെയുള്ള ഒരു നീക്കമായിരുന്നെങ്കിലും അത് വളരെ പെട്ടെന്ന് തന്നെ അതിനകത്ത് ഈ തീവ്രവാദി സംഘടനകൾ വളരെ പെട്ടെന്ന് തന്നെ അതിനെ ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള ആക്രമണമാക്കി മാറ്റി എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇവിടെ അങ്ങ് സൂചിപ്പിച്ചതുപോലെ 1400-ൽ പരം ആക്രമണങ്ങൾ ഈ ഹിന്ദുക്കൾക്ക് നേരെ ഉണ്ടായി. ഇപ്പൊ അവിടുത്തെ പ്രധാനപ്പെട്ട എന്താ പറഞ്ഞ ഹിന്ദു നേതാവ് ഇപ്പൊ നമുക്കറിയാം ഇപ്പോഴും രാജ്യദ്രോഹ കുറ്റത്തിൽ അദ്ദേഹം ജയിലിൽ കിടക്കുന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തിന് വേണ്ടി കേസ് വാദിക്കാൻ വന്ന അഭിഭാഷകനെ പോലും തല്ലിക്കൊല്ലുന്ന സാഹചര്യം നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പോ നിശ്ചയമായും ഈ കാര്യത്തിൽ എന്താ പറഞ്ഞ അവിടുത്തെ ന്യൂനപക്ഷങ്ങൾ, ഹിന്ദുക്കള്, അതുപോലെ തന്നെ പാർസികള്, ബുദ്ധര്, ഇനി അവശേഷിക്കുന്ന ക്രിസ്ത്യൻസ്, ഇവർക്കെല്ലാം എതിരെ അതിരൂക്ഷമായിട്ടുള്ള അക്രമം അവിടെ നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അപ്പൊ ആദ്യഘട്ടത്തിൽ ശ്രീ മുഹമ്മദ് യൂനുസ് അവിടുത്തെ പ്രധാനമന്ത്രി അല്ലെങ്കിൽ പ്രധാനമന്ത്രിയുടെ ചുമതല വഹിക്കുന്നയാള്, അദ്ദേഹവും പറഞ്ഞത് ഈ വംശഹത്യ തന്നെ ലജ്ജിക്കുന്നു, അല്ലെ, എന്താ പറഞ്ഞ ഭയപ്പെടുത്തുന്നു എന്നുള്ളതാണ്.
അതെ.
അദ്ദേഹം ധാക്കയിലെ ഒരു ഹിന്ദു ക്ഷേത്രം ആക്രമിക്കപ്പെട്ടത് അവിടുത്തെ ഹിന്ദു നേതാക്കളോടൊപ്പം സന്ദർശിക്കുന്നതിന്റെ ചിത്രമൊക്കെ ഇന്ത്യൻ എക്സ്പ്രസും the Hindu പോലുള്ള പത്രങ്ങളിലൊക്കെ വരികയും അദ്ദേഹം തന്നെ അന്താരാഷ്ട്ര സമൂഹത്തിന്, പ്രത്യേകിച്ച് ഇന്ത്യക്ക് കൊടുത്ത ഒരു ഉറപ്പുണ്ട്, അവിടുത്തെ ന്യൂനപക്ഷങ്ങൾ സംരക്ഷിക്കപ്പെടും എന്നുള്ള ഒരു ഉറപ്പ് വാഗ്ദാനമാണ് കൊടുത്തത്. ആ വാഗ്ദാനം എത്രമാത്രത്തോളം പിന്നീട് പാലിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം അത് കാലം ചർച്ച ചെയ്യേണ്ടതാണ്. ഏതായാലും ഇപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ബംഗ്ലാദേശിൽ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് നേരെ അവിടെ ഗവൺമെന്റ് അട്ടിമറിക്കപ്പെട്ടതിന് ശേഷം അതാദ്യം അവാമി ലീഗിനും അവരുടെ നേതാക്കൾക്കും നേരെ നടന്ന ആ സംഘർഷങ്ങൾ അത് വളരെ പെട്ടെന്ന് തന്നെ അതൊരു അവിടുത്തെ ന്യൂനപക്ഷങ്ങളുടെ നേരെയുള്ള ഒരു കലാപമാകുകയും ആ കലാപത്തിൽ ഇപ്പൊ ധാക്ക സർവകലാശാലയിലൊക്കെ പഠിക്കുന്ന ഹിന്ദു വിദ്യാർത്ഥികളെയൊക്കെ വല്ലാത്ത രീതിയിൽ ഉപദ്രവിക്കുന്നതിന്റെ പല ചിത്രങ്ങളും ഒക്കെ പുറത്തു വന്നത് നമ്മൾ കാണുകയുണ്ടായി. അപ്പോൾ ന്യൂനപക്ഷങ്ങൾക്ക് എതിരെ അവിടെ കലാപങ്ങൾ ഉണ്ടായി എന്നുള്ള കാര്യത്തിൽ അതിന് തർക്കമില്ല. അപ്പോ ഇത് അന്താരാഷ്ട്ര സമൂഹം ഇതിനെ അന്വേഷിക്കുകയും ആ അന്വേഷണത്തിലൂടെ, കാരണം india പോലെ ഒരു പ്രബലമായ രാഷ്ട്രത്തോട് ചേർന്ന് നിൽക്കുന്ന, നമ്മുടെ വെള്ളം, നമ്മുടെ വൈദ്യുതി, നമ്മൾ പലപ്പോഴും കൊടുക്കുന്ന ഭക്ഷണം, ഇതും കൊണ്ട് ജീവിക്കുന്ന ഒരു രാഷ്ട്രത്തിൽ അവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള അക്രമത്തെ അതിനെ ഫലപ്രദമായി തടയാൻ നാളെകളിൽ നമുക്ക് നടപടികൾ സ്വീകരിക്കേണ്ടി വരും. ഇപ്പൊ അടുത്ത ദിവസം നമ്മൾ കണ്ട ഒരു കാഴ്ച, india അതിർത്തിയിൽ വേലി നിർമ്മിക്കുന്നു. എന്തിനാ നമ്മൾ വേലി നിർമ്മിക്കുന്നത്? അവിടെ നിന്നുള്ള നുഴഞ്ഞുകയറ്റവും അതുപോലെ തന്നെ കള്ളക്കടത്ത്, ദേശവിരുദ്ധ പ്രവർത്തനങ്ങളൊക്കെ തടയാനാണ്. അപ്പോ ഇന്ത്യൻ ഹൈക്കമ്മീഷണറെ ബ്രിട്ടീഷ് ആസ്ഥാനത്ത്, ബംഗ്ലാദേശ് ആസ്ഥാനത്ത് വിളിച്ചു വരുത്തി അവർ ഉത്കണ്ഠ രേഖപ്പെടുത്തുന്നതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു കൗതുകം തോന്നുന്നു. എടാ, നമ്മുടെ രാഷ്ട്രത്തിന്റെ അതിർത്തി സംരക്ഷിക്കാൻ വേലി കെട്ടുന്നതിനെതിരെ ബംഗ്ലാദേശ് രംഗത്തേക്ക് വരുന്നു, അല്ലെങ്കിൽ അവരുടെ നമ്മുടെ ഹൈക്കമ്മീഷണറെ അവരെ വിളിച്ച് അവരെ ഡെപ്യൂട്ടി ഹൈക്കമ്മീഷണറെ വിളിച്ച്
ഇന്നിപ്പോൾ ബംഗ്ലാദേശ് ഡെപ്യൂട്ടി ഹൈക്കമ്മീഷണറെ ഇന്ന് ഇന്ത്യയും വിളിച്ചു വരുത്തിയിട്ടുണ്ട്.
അല്ല ഞാൻ പറഞ്ഞത്, ഇതൊക്കെ ഇപ്പൊ നമ്മൾ കാണുമ്പോ നമുക്ക് അത്ഭുതം തോന്നുന്നു ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഏതായാലും ഒരു കാര്യത്തിൽ ഇപ്പൊ നമുക്കൊന്ന് സമാശ്വസിക്കാം. കാരണം ആ ഇനിഷ്യൽ സ്റ്റേജിൽ നിന്ന് കുറച്ചുകൂടി കാര്യങ്ങൾ എന്താ പറഞ്ഞ സമാധാനത്തിലേക്ക് വരികയും അവിടുത്തെ ഹൈന്ദവ സമൂഹത്തിന്, ന്യൂനപക്ഷ സമൂഹത്തിന് പടിപടിയായി അവരുടെ ഒരു വിശ്വാസം സംരക്ഷിക്കാനും അതോടൊപ്പം തന്നെ സമാധാനത്തോടെ ജീവിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു എന്നുള്ളതാണ് പൊതുവെ നമുക്ക് കാണുന്നത്.
പക്ഷെ ആ മനസ്സിലെ മുറിവുകൾ ഉണങ്ങില്ലല്ലോ അഡ്വക്കേറ്റ് Senapathy Venu.
പക്ഷേ ഏതായാലും ഞാൻ പറഞ്ഞല്ലോ, ഞാൻ മുമ്പൊരു ചർച്ചയിലും പറഞ്ഞല്ലോ, 35 ലക്ഷം ആളുകൾ കൊല ചെയ്യപ്പെട്ട ഒരു റവല്യൂഷനിൽ നിന്ന്, അതിനെ റവല്യൂഷൻ എന്ന് വിളിക്കാൻ പറ്റത്തില്ല, കൂട്ടക്കൊല, ആ കൂട്ടക്കൊലയുടെ ഒരു പ്രതിഫലനത്തിൽ നിന്നാണ് ഈ രാഷ്ട്രം ഉണ്ടായത്. 1 കോടി ജനങ്ങൾ കൊല ചെയ്യപ്പെട്ട സംഭവത്തിൽ നിന്നാണ് ഇന്ത്യയും പാകിസ്ഥാനും ഉണ്ടാകുന്നത്. അഭയാർത്ഥികളുടെ എണ്ണം എത്രയെന്ന് ഇന്നും നിർണ്ണയിക്കപ്പെട്ടിട്ടില്ല. തുടർന്ന് 71 ആയപ്പോഴേക്കും അത് 30-35 ലക്ഷം ആളുകൾ കൊല ചെയ്യപ്പെട്ട അല്ലെങ്കിൽ അതിൻ്റെ ഒരു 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 ആഘാതത്തിൽ നിന്ന് രൂപപ്പെട്ട ഒരു രാഷ്ട്രമാണ്. ആ രാഷ്ട്രത്തിൽ ഞാൻ പറഞ്ഞല്ലോ, ഈ മുറിവുകളൊക്കെ ഉണങ്ങുക എന്നുള്ളത് അത് ദശാബ്ദങ്ങൾ കൊണ്ട് കഴിയുമോ എന്ന് പോലും സംശയിക്കപ്പെടേണ്ടിയിരിക്കുന്നു. ഇപ്പോ കേൾക്കുന്ന വാർത്തകൾ കൂടി നമ്മളെ വല്ലാതെ അത്ഭുതപ്പെടുത്തുന്നതാണ്. കാരണം ബംഗ്ലാദേശ് പാകിസ്ഥാൻ പൗരന്മാർക്ക് ബംഗ്ലാദേശ് സന്ദർശിക്കുന്നതിന് മുമ്പുണ്ടായിരുന്ന നിയന്ത്രണങ്ങളൊന്നുമില്ലാതെ അവർക്ക് ഈ എപ്പോൾ വേണമെങ്കിലും കടന്നു വരാം. അതൊക്കെ india വിരുദ്ധ നിലപാടുകളുടെയും പ്രചരണങ്ങളുടെയും ഭാഗമായിട്ട് ചെയ്യുന്ന ഒന്നാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇപ്പോൾ ഏതായാലും നമുക്ക് ഒരു എന്താ പറഞ്ഞേ, ഈ വന്നിരിക്കുന്ന റിപ്പോർട്ട് അതൊട്ടും അത് അവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്ക് ആശ്വാസകരമല്ല. അതോടൊപ്പം തന്നെ ലോകത്താകമാനമുള്ള ഏത് രാജ്യങ്ങളിലാണേലും ഉപദ്രവിക്കപ്പെടുന്ന അല്ലെങ്കിൽ പീഡിപ്പിക്കപ്പെടുന്ന ന്യൂനപക്ഷങ്ങൾക്ക് അവർക്കൊട്ടും ആശ്വാസകരമായ ഒരു റിപ്പോർട്ടല്ല ഇപ്പോൾ ബംഗ്ലാദേശിൽ നിന്ന് വന്നിരിക്കുന്നത്. അത് അന്വേഷണ ഏജൻസികൾ തികച്ചും ഏകപക്ഷീയമാണ് എന്നുള്ള കാര്യത്തിൽ അത് രാഷ്ട്രീയത്തിന് അതീതമായി ഒരു തർക്കവുമില്ലാത്ത ഒരു കാര്യമാണ് എന്നാണ് എനിക്ക് ആദ്യ ഫേസിൽ സൂചിപ്പിക്കാനുള്ളത്. അപ്പൊ india ഗവൺമെന്റ് ഇക്കാര്യത്തിൽ കുറച്ചുകൂടി വിജിലൻസി കാണിക്കാൻ അവർക്ക് കഴിയണം. എങ്കിൽ മാത്രമേ നാളെകളിലെങ്കിലും ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾ ഉണ്ടാകാതെ, ഞാൻ ആദ്യം പറഞ്ഞ പോലെ നമ്മൾ കൊടുക്കുന്ന വെള്ളം, നമ്മൾ കൊടുക്കുന്ന വൈദ്യുതി, നമ്മുടെ ഭക്ഷണം, ഇത് കഴിച്ചു കഴിയുന്നവർ അവിടുത്തെ ന്യൂനപക്ഷങ്ങളെ ആക്രമിക്കുന്ന സ്ഥിതിവിശേഷം വന്നാൽ കടുത്ത നടപടിയിലേക്ക് നമ്മുടെ രാജ്യത്തെ ഗവൺമെന്റ് പോകേണ്ടിയിരിക്കുന്നു എന്നാണ് ആദ്യഘട്ടത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.